ADGP ഒരു വശത്ത്, മറുവശത്ത് MLA. ആർക്കാണ് സംസ്ഥാനത്ത് മുൻതൂക്കമുള്ളത്? സിനിമയെ വെല്ലുന്ന തിരക്കഥയാണ് ഇപ്പോൾ MLA ADGP അങ്കത്തിൽ കേരളം സാക്ഷി വഹിക്കുന്നത്. താൻ തുടങ്ങിവെച്ച ഒന്നിൽ നിന്നും പിന്നോട്ടില്ലെന്ന നിലപാടിൽ pv Anwar MLA ഉറച്ചു നിൽക്കുമ്പോൾ അന്വേഷണത്തെക്കുറിച്ച് കൂടുതൽ മറുപടിയില്ലാതെ നിൽക്കുകയാണ് ADGP MR Ajith Kumar. സർക്കാരിന്റെ നടപടികൾ ശരിയല്ലെന്ന് തുറന്നുകാട്ടിയ പാർട്ടിക്കുള്ളിലെ MLA ഒരുപക്ഷെ പാർട്ടിയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ സംഭവമാണ്. കീഴടങ്ങിയിട്ടില്ലെന്നും തുടങ്ങിവെച്ചത് വിപ്ലവമായി മാറുമെന്നുമാണ് അൻവർ പ്രതികരിച്ചത്. PV Anwar MLAയുടെ ഈ പോരാട്ടം ലോബിക്കെതിരെയുള്ള പോരാട്ടമാകുമോ? വിശദമായി പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അക്ഷയ. പോരാട്ടം മുറുകുമ്പോൾ ആരോപണ വിധേയരെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നുവെന്നാണ് പ്രതിപക്ഷത്തെ മുൻനിർത്തി VD Satheesan പറയുന്നത്. കാര്യങ്ങൾ വിശദീകരിച്ച് പാർട്ടി സെക്രട്ടറി MV Govindan പരാതി നൽകിയിരിക്കുകയാണ് നിലവിൽ അൻവർ. ADGPക്കെതിരെ അന്വേഷണത്തിന് കീഴുദ്യോഗസ്ഥരെ നിയമിച്ച മുഖ്യമന്ത്രിയുടെ തീരുമാനം സംസ്ഥാനത്ത് ആദ്യ സംഭവമാണ്. ആഭ്യന്തര വകുപ്പിന്റെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെയും കൊള്ളരുതായ്മകൾ എന്ന മട്ടിൽ കടുത്ത ആരോപണങ്ങളാണ് PV Anwar തൊടുത്തുവിട്ടത്. എന്നാൽ മുഖ്യമന്ത്രി pinarayi vijayan മുന്നിൽ പഞ്ചപുച്ഛമടക്കി ഒത്തുതീർപ്പിന് വഴങ്ങിയിരുന്നു അൻവർ. അതേസമയം ശക്തമായ നടപടിയെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി രായ്ക്കുരാമാനം മലക്കം മറിഞ്ഞതും ആരോപണ വിധേയർക്ക് കവചം തീർത്തതും CPM-ലും LDF-ലും കടുത്ത അമർഷത്തിനാണ് ഇടയാക്കിയത്. ആരോപണങ്ങൾ LDF ചർച്ച ചെയ്യുമെന്ന് കൺവീനർ TP Ramakrishnan പറഞ്ഞു. ADGP Ajith Kumar സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ആളുകളെ കൊല്ലിച്ചിട്ടുണ്ട്. മന്ത്രിമാരുടെ ഫോൺ വരെ ചോർത്തി. എല്ലാത്തിനും ഒത്താശ ചെയ്യുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi മുഖ്യമന്ത്രിയെ കുഴിയിൽ ചാടിക്കുന്നുവെന്നായിരുന്നു അൻവറിന്റെ കോളിളക്കം സൃഷ്ടിച്ച ആരോപണങ്ങൾ. എത്ര ഉന്നതരായാലും വെറുതെ വിടില്ലെന്ന് തിങ്കളാഴ്ച കോട്ടയത്ത് പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ അജിത് കുമാറിനെ ഇരുത്തിക്കൊണ്ട് വീമ്പ് പറഞ്ഞ മുഖ്യമന്ത്രി രാത്രി തലകീഴ് മറിയുകയായിരുന്നു. അന്വേഷണം പ്രഖ്യാപിച്ചെങ്കിലും അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയില്ല. PV Anwar ക്രമസമാധാനത്തെക്കുറിച്ച് ആരോപണം നടത്തിയപ്പോൾ ക്രമസമാധാനത്തെക്കുറിച്ച് ആർക്കും പറയാൻ അവകാശമില്ല എന്നാണ് മുഖ്യമന്ത്രി pinarayi vijayan പ്രതികരിച്ചത്. പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെയും തൊട്ടില്ല. ഇതോടെ അന്വേഷണം ജനത്തിന്റെ കണ്ണിൽ പൊടിയിടുന്നതായി. മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് തിരിച്ചെത്തിയതോടെ അണിയറ നീക്കം ശക്തമായി. CPM നേതൃത്വത്തെയും ഇരുട്ടിൽ നിർത്തിയായിരുന്നു നീക്കങ്ങൾ. അജിത് കുമാറിനെ നീക്കണമെന്ന് DGP Darvesh Saheb 3 മണിക്കൂർ നീണ്ട ചർച്ചയിൽ വാദിച്ചെങ്കിലും മുഖ്യമന്ത്രി ഇതിന് വഴങ്ങിയില്ല. ആരോപണ വിധേയരെ സുരക്ഷിതരാക്കി തിങ്കളാഴ്ച രാത്രി 11-ന് പ്രഹസന അന്വേഷണ ഉത്തരവിറക്കി. അജിത് കുമാറിനെതിരെ അതിൽ പരാമർശം പോലുമില്ല. P Sasi ചിത്രത്തിലേയില്ല. മേൽനോട്ടം വഹിക്കുന്ന DGP ഒഴികെ അന്വേഷണ സംഘത്തിലെ മറ്റ് 4 പേരും അജിത് കുമാറിന് താഴെ റാങ്കിലുള്ളവരാണ്. വിവരങ്ങൾ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദിനെ പോലും രാത്രി അറിയിച്ചില്ല. അതൃപ്തി അദ്ദേഹത്തിന്റെ മുഖത്ത് ഇന്നലെ പ്രകടമായിരുന്നു. സമാന്തര സർക്കാരായി പ്രവർത്തിക്കുന്ന P ശശിയെ നീക്കാത്തതിൽ വലിയൊരു വിഭാഗം നേതാക്കളും അണികളും ഇപ്പോഴും അമർഷത്തിലാണ്.
മുഖ്യമന്ത്രിയുമായി അൻവർ നടത്തിയ കൂടിക്കാഴ്ച ആകാംക്ഷ സൃഷ്ടിച്ചിരുന്നു. ഇരുവരും മാത്രം പങ്കെടുത്ത അരമണിക്കൂർ ചർച്ച കഴിഞ്ഞ് മാധ്യമങ്ങളെ കണ്ട അൻവർ തണുത്ത മട്ടിലായിരുന്നു. അജിത് കുമാറിനെ നീക്കണമെന്ന ആവശ്യം പോലും ഉപേക്ഷിച്ചു കളഞ്ഞു അദ്ദേഹം. അൻവറിന് പിന്നിൽ CPM-ലെ അധികായരുണ്ടെന്ന സംശയം ശക്തമായിരുന്നു. ഒരു നടപടിയും ഉണ്ടാകില്ലെന്ന് കണ്ടതോടെ അൻവർ പത്തിമടക്കി വീണ്ടും മുഖ്യമന്ത്രിയുടെ വിശ്വസ്ത അനുയായിയായി. ശശിക്കെതിരെ അൻവറിനെ കളത്തിലിറക്കിയവരും അമ്പരന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കയറാനോ പോലീസിലെ ചെറിയ സ്ഥലമാറ്റങ്ങളിൽ ഇടപെടാനോ പോലും ശശി അനുവദിക്കില്ലെന്ന ആക്ഷേപം പല സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾക്കും ഭൂരിഭാഗം ജില്ലാ സെക്രട്ടറിമാർക്കുമുണ്ട്. അൻവറിലൂടെ ശശിയെ വീഴ്ത്തുക എന്ന തന്ത്രമാണ് നടക്കാതെ പോയത്.